നമുക്ക് ഇന്ന് എവിടേക്കെങ്കിലും സിയാറത്തിന് പോയാലോ എന്ന സുഹൃത്ത് നജീബ് ഉസ്താദിൻ്റെ ചോദ്യം. അതിനെന്താ, ആകാമല്ലോ എന്ന് ഞാനും. പോകുന്ന വഴിക്ക് എടക്കര കഴിഞ്ഞ് മുണ്ട എന്ന സ്ഥലം പിന്നിട്ടപ്പോൾ വഴിയരികിൽ ഒരു കൂട്ടം CCTVകൾ കണ്ട് കൂട്ടുകാരൻ്റെ ഉള്ളൊന്നു കാളി. എങ്ങനെ കാളാതിരിക്കും? വണ്ടിയുടെ ഉടമസ്ഥൻ അദ്ദേഹമാണല്ലോ. മുമ്പൊരു ദിവസം ഞങ്ങൾ ഇതുപോലെ യാത്ര ചെയ്തപ്പോൾ കിട്ടിയ ഫൈനിൻ്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഹിജാസ് ചായക്കട ലക്ഷ്യം വെച്ച് ആക്സിലേറ്റർ കറക്കി. കൂട്ടുകാരനായ ഷാജഹാൻ ഇക്കയും അനിയൻ ബാവയും കൂടി നടത്തുന്ന ചായക്കടയാണ് ഹിജാസ്. ചായക്കടയേക്കാൾ ഹൈലൈറ്റ് സമീപത്ത് കൂടി കളകളാരവം മുഴക്കി ശാന്തമായി ഒഴുകുന്ന കാട്ടാറാണ്. ഏതോ കിഴക്കൻ മലയിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവമെന്ന് തോന്നുന്നു. പുഴയേക്കാൾ ഭംഗി കുറുകെ കെട്ടിയ വളയൻ പാലത്തിനാണെന്ന് തോന്നിപ്പോകും. നീലയും വെള്ളയും പെയിൻ്റടിച്ച കൈവരികളിൽ ഈ ബ്രിഡ്ജ് അതീവ സുന്ദരിയായി തോന്നും. വഴിപോക്കർക്ക് നടക്കാനുള്ള ഫുട്പാത്ത് വരെ നിർമ്മിച്ച് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് പുഴയിലേക്ക് ഇറങ്ങാനായി കോൺക്രീറ്റ് ഗോവണിയും തയ്യാർ ചെയ്തിട്ടുണ്ട്. ഏകദേശം കാലത്ത് 6 മണിക്ക് ഓപ്പണാവുന്ന ഹിജാസിൽ രാവിലെ പൊറോട്ടയും ഇഡ്ഡലിയും കപ്പ ബിരിയാണിയും കഞ്ഞിയുമൊക്കെ സുലഭം. പിന്നെ വട്ടമേശ സമ്മേളനത്തിനു പറ്റിയ പരിപ്പുവടയും മൊരിഞ്ഞ ഉള്ളിവടയും പൊക്കവടയും പഴംപൊരിയും ചിക്കൻ റോളും കട്ട്ലറ്റും സാൻഡ്വിച്ചും ചിക്കൻ പപ്സും ചിക്കൻ പൊക്കവടയും ഇവിടെ നിന്ന് വാങ്ങി രുചിയോടെ തിന്നാം. തീർന്നില്ല, കാടമുട്ടയും മുട്ട ബജിയും പിന്നെ എഗ് ബർഗറും ഉണ്ട് കേട്ടോ. രാത്രി 10 മണി വരെ ഇവരിവിടെ തന്നെ ഉണ്ടാവും. പോരാത്തതിന് പാർട്ടി ഓർഡറുകളും ഇവർ സ്വീകരിക്കും കേട്ടോ. പിന്നെയും ആ കൊച്ചുപുഴ ഇപ്പോഴും മനസ്സിൻ്റെ പൂഴിമണ്ണിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഒരിക്കലും നിലക്കാതെ.